ഡിയർ ഫ്രണ്ട്സ്, മ്യൂസിക് ട്രിപ്പിന്റെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് കർണാടക സ്റ്റേറ്റ് മൈസൂറിലെ ത്രിവേണി സംഗമത്തെക്കുറിച്ചാണ്. മുൻപ് ഇവിടം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ആ യാത്ര ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിലായിരുന്നു. ഈ വരവ് ഷൂട്ട് ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ്. മൈസൂർ മാണ്ഡ്യ ശ്രീരംഗപട്ടണത്താണ് ഈ ഇടം സ്ഥിതി ചെയ്യുന്നത്. മൈസൂറിൽ നിന്നുമാണ് ഇവിടേക്ക് യാത്ര തുടങ്ങിയത്. ഏകദേശം 20 കിലോമീറ്റർ ദൂരമാണ് ത്രിവേണിയിലേക്ക് ഉള്ളത്. 30-40 മിനിറ്റ് ഡ്രൈവ്, അത് മതി. ഇവിടേക്കുള്ള വഴിയാകെ ചന്തം ചാർത്തി നിൽക്കുന്നു. നല്ല ടാറിങ്ങുള്ള റോഡ്, ഇരുവശത്തും നിറയെ മരങ്ങൾ, അതിൽ നിന്നും പൊഴിഞ്ഞു വീണ പൂക്കൾ റോഡിലാകമാനം കാണാം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ പാതയിലാകെ പൂവ് വിരിച്ച് നിങ്ങളെ ത്രിവേണിയിലേക്ക് വരവേൽക്കുകയാണ് പ്രകൃതി എന്ന് തോന്നും. ഒടുവിൽ ത്രിവേണി പാർക്കിംഗ് ഏരിയയിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീയും കൊടുത്തു. ദേ നോക്കിയപ്പോൾ അടുത്തായൊരു പൂമരം, അതിന് കീഴെ ഒരു ചതുരക്കള്ളി വെട്ടിയുണ്ടാക്കി അതിനകത്തൊരു കുഴി. മുതിർന്ന 2-3 ആൾക്കാർ കുറച്ച് മാറി നിന്ന് ഗോട്ടി അഥവാ ഗോലി എറിഞ്ഞ് കളിക്കുവാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കളിക്കുന്ന ഗോലി കളി എന്ന് അതിന്റെ മറ്റൊരു രൂപം. നല്ല രസമുണ്ട് അവരുടെ കളി കാണാൻ, അതിലേറെ അവരുടെ ഒരു ഫീൽ കാണാൻ. കുറച്ചു നേരം അത് നോക്കി നിന്നു. അവർ കളി തുടരട്ടെ. അധികം തിരക്കില്ലാത്തത് കൊണ്ടാകാം വഴി വാണിജ്യ കടകൾ ഇവിടെ മിക്കതും അടഞ്ഞു കിടക്കുകയാണ്. സവാരി കുതിരകളെ കൊണ്ട് നടക്കുന്ന കുതിരക്കാർ ഇവിടെ ഉണ്ട്. ഒരു കറുത്ത കുതിരയും ഒരു വെളുത്ത കുതിരയുമായിരുന്നു ഇവിടെ നിന്നത്. കറുത്ത കുതിര നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വെള്ളക്കുതിര നല്ലൊരു പാവം കുതിര. അതിൽ കയറണമെന്ന് തോന്നിയെങ്കിലും സമയക്കുറവ് കൊണ്ട് വേണ്ടാന്ന് വെച്ചു. ത്രിവേണി തീരത്ത് അത്യാവശ്യം ആൾക്കാർ കൂടിയിട്ടുണ്ട്. സനാതന ധർമ്മചാരികളുടെ ആത്മീയ ഇടങ്ങളിൽ പ്രധാന ഇടമാണ് ഇവിടം. ഹൈന്ദവ വിശ്വാസ സംഹിതകളിൽ ഇവിടം പ്രാധാന്യമർഹിക്കുന്നു. കാവേരി, ഹേമാവതി, ലോകപാവാണി ഈ 3 നദികളുടെയും സംഗമസ്ഥാനമാണ് ഇവിടം എന്നാണ് വിശ്വസിക്കുന്നത്. ദേവന്മാർക്ക് ശാപമോക്ഷത്തിനായി പാലാഴി കടഞ്ഞു കിട്ടിയ കുംഭത്തിൽ നിന്നും അമൃത് വീണ് അനുഗ്രഹിക്കപ്പെട്ട ഇടമാണ് ഇവിടത്തേതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇവിടെ മുങ്ങിക്കുളിക്കുന്നതോടുകൂടി സർവപാപ വിമോചനവും സാധ്യമാകും എന്നും അവർ വിശ്വസിക്കുന്നു. പിതൃക്കളുടെ ബലികർമ്മങ്ങൾക്കായിട്ടാണ് ഭൂരിഭാഗം ജനങ്ങളും ഇവിടെ എത്തുന്നത്. അവർക്കായി ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്തു നൽകാനും മുടി മുറിക്കാനുമൊക്കെ സർവ്വസന്നദ്ധനായ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ട്. പണ്ട് ഞാൻ വരുമ്പോൾ ഇവിടെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. സഞ്ചരിക്കാൻ കുട്ടവഞ്ചി ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം തീരെ കുറവാണ്. മാലിന്യ കൂമ്പാരമില്ല എങ്കിലും മലിനജലത്തിൽ ഇറങ്ങാൻ മടി തോന്നി. കുറച്ചു നേരം ഇവിടെ ചെലവഴിച്ച ശേഷം ഞാൻ വീണ്ടും യാത്ര തുടരുകയാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മടിക്കണ്ട. Thank you.